ജാസ്മിനെയും ഗബ്രിയെയും നിർത്തി പൊരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പൊരിക്കുക എന്നല്ല പറയേണ്ടത്, അവരുടെ കൃത്യമായിട്ടുള്ള ഡെഫിനിഷൻ, അവർ തമ്മിലുള്ളത് ഫ്രണ്ട്ഷിപ്പ് ആണോ ലവ് ആണോ എന്നുള്ളത് കൃത്യമായി പറയാൻ അതിനൊരു ഡെഫിനിഷൻ നൽകാൻ ലാലേട്ടൻ ഇന്ന് എപ്പിസോഡിൽ പറഞ്ഞിരിക്കുകയാണ്. ഞാൻ നിനക്ക് നിങ്ങൾക്ക് മുമ്പേ ഒരു വോയിസ് ഇട്ടിരുന്നു, ഈ ഒരു സംഭവം ഇവിടെ നടക്കാനായിട്ട് ചാൻസ് ഉണ്ട്, ലാലേട്ടൻ അതിനൊരു ഉത്തരം ഇന്ന് കണ്ടെത്താൻ ചാൻസ് ഉണ്ട് എന്ന് ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ലാലേട്ടൻ ഇന്ന് അത് കൃത്യമായി ജാസ്മിനോട് ചോദിച്ചിരിക്കുകയാണ്. ജാസ്മിൻ അടുത്ത് ചോദിച്ചത്, ഈ ഗബ്രി തന്നെ കൺഫ്യൂഷൻ ചെയ്യിപ്പിക്കുന്നുണ്ടോ? ഈ ഗെയിം കളിക്കാനായിട്ട് ജാസ്മിൻ കൺഫ്യൂഷൻ ആവുന്നത് ഗബ്രി കാരണമാണോ? ഗബ്രിയുടെ ആ റിലേഷൻ കാരണമാണോ? ഒരു ഫ്രണ്ട് ആണോ അതോ ലവർ ആണോ എന്നൊക്കെ പലതരത്തിൽ ഗബ്രി മാറ്റി പറയുന്നുണ്ട്. ആ ഒരു കൺഫ്യൂഷൻ കൊണ്ട് ജാസ്മിൻ കൺഫ്യൂസ്ഡായി ഗെയിം കളിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലേക്ക് എത്തുന്നുണ്ടോ എന്നാണ് ലാലേട്ടൻ ചോദിച്ചത്. അതിനുവേണ്ടി അവിടെ ഒരു വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കുകയും ചെയ്തു ലാലേട്ടൻ. അവർ തമ്മിലുള്ള ആ കണക്ഷന്റെ ഒരു സമയത്ത് ഗബ്രി അവിടെ പറഞ്ഞിരുന്നു, ഞാൻ നിനക്ക് ഫ്രണ്ടാണ്, ബ്രദറാണ്, സിസ്റ്ററാണ്, വൈഫാണ്, ഹസ്ബൻഡാണ് എന്നൊക്കെ പറയുന്നൊരു സ്റ്റേറ്റ്മെന്റ് തന്നെ ഉണ്ടായിരുന്നു ഗബ്രി. ആ ഒരു സ്റ്റേറ്റ്മെന്റ് ലാലേട്ടൻ വീഡിയോ പ്ലേ ചെയ്തു. അതുപോലെ തന്നെ എനിക്കിത് പ്രണയത്തിലേക്ക് എത്താൻ താല്പര്യമില്ല എന്ന് ഗബ്രി പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്, അതുപോലെ തന്നെ നിന്നെ ഞാൻ പ്രണയിക്കുന്നുണ്ട് എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഒക്കെ അവിടെ വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചു ലാലേട്ടൻ. എന്നിട്ട് ഇത് കൺഫ്യൂഷൻ ആക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അവിടെ വീട്ടിലുള്ള എല്ലാവരും ഇത് കൺഫ്യൂസ്ഡ് ആക്കുന്നുണ്ട്, ജാസ്മിനെ കൺഫ്യൂസ്ഡ് ആക്കുന്നുണ്ട്, വീട്ടിലുള്ളവരെ കൺഫ്യൂസ്ഡ് ആക്കുന്നുണ്ട്, പുറത്തുള്ള ആൾക്കാരെ കൺഫ്യൂസ്ഡ് ആക്കുന്നുണ്ടെന്ന് പലരും പറഞ്ഞു. അതുപോലെ തന്നെ ചിലർ പറഞ്ഞു രണ്ടുപേരും അതിൽ ഈക്വൽ ഉത്തരവാദിത്വമുള്ളവരാണ്, രണ്ടുപേരും ഒരുമിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ് പ്രേക്ഷകരെ മണ്ടന്മാരാക്കാൻ എന്നൊരു കാര്യവും അവിടെ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരെയും നിർത്തി അവിടെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുകയാണ് ലാലേട്ടൻ. പക്ഷെ ഗബ്രി ഒരക്ഷരം പോലും ഗബ്രി മിണ്ടിയില്ല. പക്ഷേ ജാസ്മിൻ മാത്രമാണ് ലാലേട്ടന് ആവശ്യമായ മറുപടി അവിടെ കൊടുത്തത്.